Hi all, welcome to Football Arena. ഇന്ന് വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Brazil ഇന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് കൊളംബിയയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. വിനീഷ്യസ് ജൂനിയർ ആണ് വിജയ ഗോൾ നേടിയിട്ടുള്ളത്. ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിക്കൊണ്ട് റാഫീഞ്ഞ ഈ മത്സരത്തിൽ തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ Brazil ഇന് തിരിച്ചടി ഏൽപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് Suspention ഉം മറ്റൊന്ന് പരിക്കുമാണ്. അതായത് ബ്രൂണോ ഗിമറസിന് ഈ മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. അതുപോലെ തന്നെ പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായ ഗബ്രിയേൽ മഗല്ലസിനും യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. രണ്ട് പേരും ഇപ്പോൾ ഒരു നിശ്ചിത എണ്ണം യെല്ലോ കാർഡുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത Argentina ക്കെതിരെയുള്ള മത്സരത്തിൽ ഈ രണ്ട് താരങ്ങൾക്കും കളിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ പരിക്ക് ഇപ്പോൾ Brazil ഇന് ഒരു വെല്ലുവിളിയായിട്ടുണ്ട്. അതായത് സൂപ്പർ താരം ഗേഴ്സണ് മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ പരിക്കേറ്റിരുന്നു എന്നുള്ളതാണ്. തുടർന്ന് അദ്ദേഹത്തിന് പുറത്തു പോവേണ്ടി വന്നു. ജോലിന്റനാണ് പകരം വന്നത്. അടുത്ത മത്സരത്തിൽ ഗേഴ്സൺ കളിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ ഉണ്ട്. പരിക്ക് അദ്ദേഹത്തിന് ഒരു വില്ലനായിരിക്കുകയാണ്. അങ്ങനെ രണ്ട് താരങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഒരാളുടെ കാര്യത്തിൽ ഇപ്പോൾ സംശയവുമാണ്. ഏതായാലും Argentina ക്കെതിരെ ഏത് രൂപത്തിലുള്ള ഒരു തന്ത്രങ്ങളാണ് ഡൊറിവാൽ ജൂനിയർ ഒരുക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.